ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ zabeel park-ലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ zabeel park ഒന്ന് കണ്ടുവച്ച് വന്നാലോ ആണ്. അപ്പോൾ നമ്മൾ zabeel park-ലേക്ക് നടക്കുകയാണ് ഗൈസ്, നടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ zabeel park-ൻ്റെ ഫ്രണ്ട്. ഇതല്ല, ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ zabeel park-ൻ്റെ എൻട്രി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ ആണിത്. ക്യൂ എന്നല്ല ഗൈസ്, എല്ലാവരും നടന്നോട് നിൽക്കുകയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ വാട്ടർ ഫൗണ്ടൈൻ.
ഇതാണ് അപ്പോൾ നമ്മുടെ zabeel park-ൻ്റെ ഫസ്റ്റ് എൻട്രൻസിൽ നിന്നുള്ള വ്യൂ. എൻട്രൻസ് ആണിത്. എൻട്രൻസിൽ കയറി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതും. അതിനകത്ത് മീനുണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷേ മീനില്ല. അപ്പം ഇവിടുന്നേ നമുക്ക് കുറച്ച് കുറച്ച് ആളുകളായിട്ട് കാണാം. സാധാരണ zabeel park-ൽ വരുമ്പോൾ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. കാരണം ഇന്ന് നമ്മൾ വന്ന ക്രിസ്മസിൻ്റെ അന്നാണ്. അപ്പോൾ എല്ലാവരും ഗ്രില്ലിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ഓഫീസ് ടൈമൊക്കെ ഇന്നില്ലല്ലോ. എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ലീവ് കിട്ടുന്ന സമയം, അങ്ങനെ കം എന്താ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തിരഞ്ഞെടുത്ത സമയം ഇതായതുകൊണ്ട് ഈവനിങ് നല്ല ക്ലൈമറ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ആകെ മൊത്തത്തിൽ ഒരു വൈബായിട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗെയിം കളിക്കുകയാണ്, നോക്കിക്കോ. ഇവിടുത്തെ ഇങ്ങനെ ക്രിസ്മസിന് ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ആയിട്ട് എത്ര ഓരോ പരിപാടിയിലൊക്കെയാണ്. കൊള്ളാം, അറിയൂല എന്താ പരിപാടി എന്നൊക്കെ. അവർ ബോൾ പാസിംഗ് ആണ്. ഒരു പൂച്ചയും കൊച്ചും കൂടെ കളിക്കുകയാണ് ഗൈസ്. ഒരു ഗ്രൗണ്ടാണ്, അതൊരു ഗ്രൗണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഞാനിങ്ങ് പറഞ്ഞു ഒരു ഓണത്തിന്.
ജോലി തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ച് നല്ല ഫ്രീ ആയിട്ടിരിക്കേണ്ടവർക്ക് വരാൻ പറ്റിയ സമയവും പറ്റിയ സ്ഥലവുമാണ് നമ്മുടെ zabeel park എന്ന് പറയുന്നത്. കാരണം നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പാണ്. സ്വെറ്ററൊക്കെ എടുത്തോണം, അല്ലെങ്കിൽ തണുക്കും. എന്ന് വെച്ചാൽ കുറച്ച് നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തണുക്കും. അപ്പം നമ്മൾ വന്ന ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറേ ഫാമിലീസിനെയും ഫ്രണ്ട്സ് ഗ്രൂപ്പ്സിനൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മൾ വേറൊരു സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് റീലൊക്കേറ്റ് ചെയ്ത് വന്ന് താമസിക്കുമ്പം ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ ഒന്നിച്ച് കൂടുമ്പം വളരെ ഭയങ്കര സന്തോഷമല്ലേ ഗൈസ്. അപ്പം ആ ഒരു ഹാപ്പിനെസ്സൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇവിടെ കണ്ട കുറച്ച് ആഫ്രിക്കൻസൊക്കെ ഡാൻസ് കളിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്.
ഗൈസ്, നമ്മുടെ ഫ്രെയിം കണ്ടില്ലേ? ഫ്രെയിമിന് പുറത്ത് തന്നെയാണ്.
ഇവിടെയൊക്കെ കുറേ ആളുകൾ ഗ്രില്ലിങ്ങും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബ്യൂട്ടിഫുൾ ഗാർഡനിങ് ഉണ്ടല്ലോ ഗൈസ്, നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ല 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 ഭംഗിയുണ്ട്. ഇതിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണിൽ കാണുമ്പോൾ നല്ലതായിട്ട് അട്രാക്റ്റീവാണ് കളറ്. ഗൈസ് കണ്ടില്ലേ, അവിടെ നമ്മുടെ ഫാൽക്കൺ അല്ലേ അത്? എനിക്ക് തോന്നിയതാണോ? തോന്നിയതായിരിക്കൂല. Frankfurt am Main, partner city with Dubai. നമ്മുടെ ഫ്രെയിം കാണുന്ന വ്യൂ ആണ് ഇത്. കണ്ടില്ലേ, ഇതൊരു ടെമ്പിൾ ടൈപ്പ് ഓഫ് ഇതിൽ പണിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇത് വിയറ്റ്നാം അല്ലല്ലോ, ടിബറ്റോ അങ്ങനെ ജപ്പാനോ അങ്ങനെ എങ്ങാണ്ടൊരു സംഭവമായിരുന്നു. ഞാൻ വൺസ് ഇവിടെ വന്നിട്ടുള്ളതാ. ഞാൻ നോക്കട്ടെ, കാണിക്കാം. വൺസ് എവിടെയോ ഞാൻ വായിച്ചായിരുന്നല്ലോ ഗൈസ്. ഒസാക്ക ജപ്പാനാണ്. അപ്പം ജപ്പാൻ തന്നെ ആയിരുന്നു, ഞാൻ സംശയിച്ചതൊന്നും സീനായില്ല. ഒസാക്ക ജപ്പാൻ കണ്ടില്ലേ, ഗാർഡനിങ് സെറ്റപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഫീലാണ് ഗൈസ് ഇവിടെ ഇരിക്കാൻ.
ഇവിടെ വന്നപ്പോൾ ഞാൻ കുറേ ഇന്ത്യൻ ഫാമിലീസ്, ആഫ്രിക്കൻസ്, ഫിലിപ്പീൻസ് അങ്ങനെ കുറേ ഫാമിലീസിനെ കണ്ടു. സ്വന്തമായിട്ട് അവരുടെ ആ ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യുന്നവരാണ് അവരൊക്കെ.
എല്ലാവരും അവരുടെ മൊമെൻറ്റ്സ് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവരൊരു ഫ്രണ്ട്സ് ഗ്യാങ് ആണ്. അവർ മറ്റേ പച്ച പച്ച ആ പച്ച പച്ച അത് കളിക്കുമെന്ന് തോന്നുന്നു. നമ്മളന്ന് കളിച്ചില്ലേ? എൻ്റെ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഗൈസ്.
ഗൈസ് ഇതേപോലെ ഇങ്ങനെ വണ്ടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇവിടെ മൊത്തം കറങ്ങി അടിക്കാൻ, അത്രയും നടക്കണ്ടല്ലോ. അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെയാണ്. ഇത് ഏത് ടീമാണെന്ന് എനിക്കറിയത്തില്ല. ട്രഡീഷണൽ ഡ്രസ്സിലാണ് അവർ നിൽക്കുന്ന, ഫോട്ടോ എടുക്കുവാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഏകദേശം ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. പക്ഷെ എന്നെ വെട്ടത്ത് കാണാൻ വേണ്ടി ഞാൻ നേരത്തെ പോവാൻ നേരം ഓക്കെ ബൈ ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, കാണാൻ പോകരുത്. ഗൈസ് ഞാൻ ആഫ്രിക്കയിലെത്തിയ ഒരു ഫീല്.
ഇവരെല്ലാരും സ്റ്റെപ്പ് പഠിച്ചിട്ട് വന്നേന്ന് തോന്നുന്നു.
നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പോകുന്നു. Okay, bye.
എല്ലാവരും ക്യാമ്പിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ക്രിസ്മസ് നൈറ്റിൽ.